Hello, welcome to my YouTube channel. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നത് വരിക്കാശ്ശേരി മനയിലേക്കാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് വരിക്കാശ്ശേരി മന സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മലയാളികൾക്ക് ഒത്തിരി സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. ഒരുപാട് മലയാള സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് വരിക്കാശ്ശേരി മന. ഞങ്ങൾ പോയതിൻ്റെ 2 ദിവസം മുന്നേ അവിടെ ഒരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ നടന്നതുകൊണ്ട് ഒത്തിരി ഡക്കോ വർക്ക്സുകളൊക്കെ അതുപോലെ അവിടെ ഉണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകളുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് റൂമുകളൊന്നും തന്നെ അലൗഡഡ് അല്ല ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു റൂമിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി ചെല്ലുന്നത് അതേ നാലുമുറ്റത്തേക്കാണ്. പിന്നീട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു കിച്ചണിലേക്കായിരുന്നു. പരമ്പരാഗത രീതിയിലുള്ളൊരു പഴയൊരു കിച്ചണാണിത്. നന്നായിട്ട് വെളിച്ചവും കാറ്റും ഒക്കെ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു കിച്ചൺ ഇവർ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇത് കിച്ചണിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. അവിടെ നമുക്ക് ഒരുപാട് പഴയ സാധനങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇത് അതിനോട് ചേർന്നിട്ടുള്ള മറ്റൊരു റൂമാണ്. ഇവിടെ ഒത്തിരി മ്യൂറൽ ആർട്ടുകളുണ്ട്, ചുമരുകളിലൊക്കെ ചെയ്തിട്ടുള്ള ചുമർ ചിത്രങ്ങൾ. അത് കഴിഞ്ഞ് നമുക്ക് നേരെ പുറത്തുനിന്ന് ഈ ഒരു വീട്ടിലേക്ക് പോകാൻ പറ്റും. ഞങ്ങൾ പോണ വഴി ദേ ഈ ചേച്ചിമാർ ഇവിടെ കുറച്ച് സെറ്റ് സാരികളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഒരു ഗോവണിയുടെ മേളിൽ കയറിയിട്ട് വേണം നമുക്ക് മേളിലുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ട്. മേളിലുള്ള ഈ ഒരു വ്യൂ എന്ന് പറയുമ്പോൾ അതിമനോഹരമായിരുന്നു. കാരണം നല്ല കാറ്റും നല്ല വെയിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വരിക്കാശ്ശേരി മനയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വ്യൂ നമുക്ക് കാണാൻ കഴിയും. പുറകിലേക്കുള്ള ഒരു വ്യൂവും അതുപോലെ തന്നെ ഫ്രണ്ട് വ്യൂവും ഒക്കെ നമുക്ക് കാണാനും ആസ്വദിക്കാനും ഒക്കെ കഴിയുന്ന രീതിയിലാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. പിന്നീട് മേളിലുള്ള എല്ലാ റൂമുകളും ഇതുപോലെ ആത്തുകൂടി ടൈൽസാണ് അവർ പതിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. മുകളിലുള്ള റൂമുകളിലെല്ലാം നല്ല കാറ്റും വെളിച്ചവും എത്തുന്ന രീതിയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പം ഈ കറങ്ങി പോകുന്നൊരു ഗോവണിയായിരുന്നു. ഒരാൾക്ക് പോകാൻ പറ്റുന്ന വീതിയേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ഗോവണിക്ക്. അതിനുശേഷം ഞങ്ങളെല്ലാവരും താഴത്തേക്ക് പോയി. താഴത്തേക്ക് പോകുന്നത് നമ്മൾ വന്ന സെയിം അതേ വേയിലൂടെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഇതേ പുറത്തേക്കൊക്കെ ഇറങ്ങി ഇവിടെ ഭയങ്കര വലിയൊരു കുളം നമുക്ക് കാണാൻ സാധിക്കും. ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. അത് കഴിഞ്ഞ് ഇവരുടെ തന്നെ ഒരു കുടുംബക്ഷേത്രമുണ്ട്. അതൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണെന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കൂടി അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് തിരിച്ചുപോയി. ഒരു അടിപൊളി ഒരു ദിവസമായിരുന്നു ഇന്ന്. എല്ലാവരും പാലക്കാട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോവേണ്ട ഒരു സ്ഥലമാണ് വരിക്കാശ്ശേരി മന. സോ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you for watching.